ഹലോ, simple traveler പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാത്രി 11 മണി കഴിഞ്ഞു. ഞാനുള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ആ പോകുന്ന ട്രെയിൻ മലബാറാണ്. ഇവിടുന്ന് 11 മണിക്ക് പോയിട്ട് രാവിലെ അവിടെ എത്തുന്ന മംഗലാപുരം തിരുവനന്തപുരം മലബാർ. പക്ഷെ ഞാൻ പോകുന്നത് ആ ട്രെയിനിനല്ല. 11:30-ക്ക് ഇവിടുന്ന് കോഴിക്കോട് നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിനിനാണ് ഞാൻ പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ പിന്നെ പിന്നെ പറയാം.
ആലുവയിൽ ട്രെയിൻ ഇറങ്ങി. ആലുവയിൽ നിന്ന് ഞങ്ങൾ കളമശ്ശേരിയിലെത്തി. കളമശ്ശേരിയിൽ ഇതാണ് നമുക്ക് താമസിക്കാനുള്ള റൂം. ഇവിടെ ഒരു 10-12 ദിവസം ഉണ്ടാവും കളമശ്ശേരിയിൽ. അതിരാവിലെ എണീറ്റു കുളിച്ച് റെഡിയായി. ഏകദേശം പുലർച്ചെ 4:30-ക്ക് എണീറ്റു. കാരണം കുറേ പേരുണ്ട്. എല്ലാവരെയും സെറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള വണ്ടികൾ വരും. നമ്മൾ ആ വണ്ടി കയറി നേരെ സെറ്റിലേക്ക് പോകണം. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് ഈ ഭാഗത്തായിരുന്നു. ഈ റോഡ് നേരെ ആ ലാസ്റ്റ് അയാൾ നടന്നു പോകുന്നുണ്ടോ അങ്ങോട്ട് പോകുന്ന അവിടെയാണ് അവരുടെ ക്ലബ്ബ്. മഞ്ഞുമ്മൽ ബോയ്സ് ടൂറ് പുറപ്പെടുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെ നിന്നായിരുന്നു. അങ്ങനെ ഞാൻ വണ്ടി കയറി. ഇവിടുന്ന് 3-4 കിലോമീറ്റർ ഉണ്ട് ലൊക്കേഷനിലേക്ക്.
അവരെല്ലാം 500 രൂപയ്ക്ക് വാങ്ങുന്നുണ്ട്.
അപ്പോൾ കണ്ടോ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ.
പേപ്പർ പ്ലേറ്റ് അവിടെ നിങ്ങളെ കൊണ്ട് ഒരു 50 കൊടുക്കും.
ഇതാണ് നമ്മളുടെ ലൊക്കേഷൻ. ആ നേരെ കാണുന്ന ആ വൈറ്റ് കളറ് തമ്പടിച്ചിട്ടില്ലേ, അതാണ് സെറ്റ്. സിനിമയുടെ പേര് ഗുരുവായൂർ അമ്പലനടയിൽ. അപ്പോൾ നമ്മൾ സെറ്റിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇവിടെ ഒരു കട്ടൻ ചായയും ബിസ്ക്കറ്റും വെച്ചിട്ടുണ്ടാവും. അത് കഴിക്കും. എല്ലാ സിനിമാ സെറ്റിൻ്റെ അവസ്ഥ ഒരേപോലെ ആവണമെന്നില്ല. മിക്കവാറും അങ്ങനെ ഏർലി മോർണിംഗ് നമ്മൾ അവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഒരു ചായ കിട്ടും. അതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ എണ്ണ എടുക്കാൻ വേണ്ടി നിൽക്കും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1000-ഓളം ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം കൗണ്ട് ചെയ്ത് പേരൊക്കെ എഴുതിയിട്ടാണ് നമ്മളെ ഉള്ളിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ഓരോ കോർഡിനേറ്ററുടെ കീഴിലായിരിക്കും ഓരോ ഗ്രൂപ്പ് ഓഫ് ആളുകൾ. ഉദാഹരണമായിട്ട് എ എന്ന് പറയുന്ന ഒരു കോർഡിനേറ്റർ ഉണ്ടെങ്കിൽ അവരുടെ കീഴിൽ 30-40 പേരൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ കോർഡിനേറ്ററുടെ കീഴിൽ ഒരു 10-30 പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ എല്ലാ എണ്ണം എടുത്തിട്ട് പേരെഴുതിയതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. 2023 ഡിസംബറിൽ ഞാൻ യാദൃശ്ചികമായിട്ടാണ് ട്രെയിനിൽ വെച്ച് ഒരാളെ പരിചയപ്പെടുന്നത്. അദ്ദേഹം ഒരു കോർഡിനേറ്ററായിരുന്നു. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്നത്. പേരെല്ലാം കൊടുത്തതിന് ശേഷം നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പോക്കാണ്. ഇടിയപ്പം, പുട്ട്, മുട്ട, അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം വീണ്ടും നേരെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക്. അങ്ങോട്ടേക്ക് കയറുമ്പോഴും നമ്മളുടെ കൗണ്ടിങ് ഉണ്ട്.
അകത്തെ ദൃശ്യം ഇങ്ങനെയാണ്. കറക്റ്റ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ സെറ്റ്. പക്ഷേ ഈ വീഡിയോ ഒറിജിനലാണ്. ഇതെൻ്റെ ഒരു സുഹൃത്തിനിക്ക് ഗുരുവായൂർ അമ്പലത്തിൻ്റെ വീഡിയോ അയച്ചു തന്നതാണ്. മറ്റേ ലൊക്കേഷൻ എടുക്കാൻ അലൗഡല്ല, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല. ഒളിച്ചും പാത്തും എടുത്തിട്ട് കാര്യമില്ലല്ലോ, ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ ഉള്ളിൽ ആന ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ കാണുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മുടെ സെറ്റിൽ ഉണ്ടായിരുന്നു. ആ വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രം. ഗുരുവായൂർ അമ്പലം കാണാത്ത ഏതെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നു. ലഞ്ച് ബ്രേക്കായി. ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയായപ്പോൾ ബ്രേക്ക് പറഞ്ഞു. ഇത് നമ്മുടെ സെറ്റിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കിടക്കുന്ന വാഹനങ്ങളൊക്കെ VIP-കൾ വന്ന വാഹനങ്ങളാണ്. പൃഥ്വിരാജ്, basil, ജഗദീഷ്, അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്. നിങ്ങൾ മിക്കവാറും ഇപ്പോൾ സിനിമ കണ്ടു കാണും. നമ്മളെ കൊച്ചിൻ മെട്രോ റെയിലിൻ്റെ വർക്കൊക്കെ നടന്നത് ഇതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ്. ഇതാണ് ലഞ്ച്. ബീഫെല്ലാം ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു. അമ്പലനടയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. ലാസ്റ്റ് ഡേ ആയിരുന്നു. ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പിരിഞ്ഞു. ഇത് മറ്റൊരു ലൊക്കേഷനിലേക്കുള്ള യാത്രയുടെ സെക്ഷനാണ്. അമ്പലനട കഴിഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മറ്റൊരു സിനിമയിൽ മുഖം കാണിക്കാനുള്ള അവസരം കിട്ടി. അത് കോയമ്പത്തൂരാണ്. അപ്പോൾ ഞാൻ കോഴിക്കോട് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോവുകയാണ്. ഇത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് ഡബിൾ ടക്കർ ട്രെയിനാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് ഡബിൾ ടക്കർ ട്രെയിൻ കാണുന്നത്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്.
കോയമ്പത്തൂർ ട്രെയിൻ ഇറങ്ങിയിട്ട് കോയമ്പത്തൂരിൽ നിന്ന് ഒരു ബസ് കയറിയിട്ട് തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞ ഒരു സ്റ്റോപ്പിലെത്തി നമ്മൾ. ഇതാണ് തണ്ണീർ പന്തൽ. ഇവിടുന്ന് വേറൊരു ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് ലൊക്കേഷനിലേക്ക് പോകാനായിട്ട്. എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്, സന്തോഷ് എന്നാ പേര്. സന്തോഷ് കോട്ടയ്ക്കലാണ്. ആള് ട്രെയിനിൽ തിരൂരിൽ നിന്ന് കയറിയത്. ഈ നിൽക്കുന്നതാണ് സന്തോഷ്. ഹായ്.
അവിടെ നിന്ന് ഞങ്ങൾ ബസ് കയറി. ഈ ബസ്സിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ എപ്പോഴാണ് ഇത് പൊട്ടിപ്പൊളിഞ്ഞ് താഴേക്ക് വീഴാന്നൊരു ഐഡിയ ഇല്ല. ആ ബോട്ടിൽ കൊണ്ട് അവിടുത്തെ ഓട്ടയൊക്കെ അടച്ചു വെച്ചേക്കണം കേട്ടോ. ഗോഡ്, നമ്മുടെ നാട്ടിൽ എന്തായാലും ഇത്രയ്ക്കും ദരിദ്രം പിടിച്ച ബസ്സില്ലാന്ന് തോന്നുന്നു.
ഈ ബസ്സിനാണ് വന്നത്. ഞങ്ങൾ മത്തിപ്പാളയത്തെത്തി. ഇതാണ് മത്തിപ്പാളയം.
ഇനി നേരെ ലൊക്കേഷനിലോട്ട്. ഈ ഭാഗമാണ് ലൊക്കേഷൻ. ഇതൊരു റിസോർട്ട് പോലുള്ളൊരു ഭാഗമാണ്. അവിടെ ഒരു കല്യാണ പന്തലിൻ്റെ സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെയാണ് ഒരു കല്യാണ ഷൂട്ടിങ്ങാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ക്യൂ ആണ്. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്, ഒരു തമിഴ് ശൈലിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് സെറ്റ്. ഇവിടെ ഒരു പന്തലൊക്കെ ഉണ്ട്, I mean stage ഉണ്ട്. സ്റ്റേജിൽ പ്രോഗ്രാം നടക്കും. എന്തോ 60-ാം കല്യാണം എന്ന് പറഞ്ഞ തമിഴിലെന്തോ ചടങ്ങുണ്ട്, അതിൻ്റെ ഷൂട്ടിങ്ങാണ്. അങ്ങനെ ലഞ്ച് ടൈമായി. ലഞ്ച് ഇതാണ് കേട്ടോ, തമിഴ് ലഞ്ച്. ഫസ്റ്റ് ഡേ ഷൂട്ട് കഴിഞ്ഞു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെത്തി. ഈ ഗേറ്റ് കടന്നിട്ട് ഉള്ളിൽ പോകണം, അവിടെയാണ് താമസം. ഒരു വലിയ ഹാളിൽ ഞങ്ങളെല്ലാവരും കൂടിയാണ്. അപ്പോൾ താമസ സ്ഥലമൊന്നും കാണിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ താമസിക്കാറ്. സെക്കൻഡ് ഡേ ഷൂട്ടിന് വേണ്ടി വീണ്ടും ഞങ്ങൾ ലൊക്കേഷനിലെത്തി. ഇത് നല്ലൊരു റിസോർട്ടാണ് കേട്ടോ. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ റിസോർട്ട് എന്നോ ഹോട്ടൽ എന്നൊക്കെ പറയാം. നല്ല മനോഹരമായൊരു സ്ഥലമാണ്, ശാന്തമായൊരു സ്ഥലമാണ്. 2 ദിവസത്തെ ഷൂട്ടിംഗ് ഇവിടെയായിരുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ടുപേരായിരുന്നു ഈ തമിഴ് പടത്തിൽ പ്രധാനമായിട്ടും ലൊക്കേഷനിൽ ഉണ്ടായിരുന്നത്. ഒന്ന് മലയാളി നടിയാണ്.
അങ്ങനെ 2 ദിവസത്തെ വർക്ക് കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ചു പോവാണ്. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. കോയമ്പത്തൂർ railway station. ഇവിടുന്ന് 1:15 ട്രെയിൻ. ഇവിടുന്ന് 1:15 ട്രെയിൻ കഴിഞ്ഞാൽ നേരെ നാട്ടിൽ നമ്മൾ എത്തുന്നത് നാളെ രാവിലെ 5:30-ക്ക് എത്തും.
ഇത് വേറൊരു സിനിമയുടെ ലൊക്കേഷനാണ്. ഇത് മാളയ്ക്കടുത്ത് ചക്കാമ്പറമ്പിൽ അമ്പലത്തിലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. സൈജു കുറുപ്പ് നിർമ്മിച്ച് നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമ. നൈറ്റ് ഷൂട്ടായിരുന്നു. ഒരു തെയ്യത്തിനെ ബേസ് ചെയ്തിട്ടുള്ള വർക്കായിരുന്നു ഇന്നുണ്ടായിരുന്നത്. കലാരഞ്ജിനി എല്ലാം ഉണ്ടായിരുന്നു. രാവിലെ 6 മണി വരെ ഉണ്ടായിരുന്നു വർക്ക്.
ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് പൊന്നാനിക്കടുത്ത് തൃക്കാവ് എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ്.
മമ്മൂട്ടിയുടെ മരുമകന്, അതായത് സഹോദരി പുത്രൻ നായകനാവുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. ഉച്ചയ്ക്കാണ് വന്നത്. ഉച്ച തിരിഞ്ഞേ ഷൂട്ടുള്ളൂ. പക്ഷേ ലഞ്ചെല്ലാം കിട്ടി. നല്ല അടിപൊളി ലഞ്ചായിരുന്നു. നിങ്ങൾക്കിതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്.
ഇതെൻ്റെ 6ാമത്തെ സിനിമയാണ്.
ഈ സിനിമയുടെ പേരിട്ടിട്ടില്ല.
അവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ആക്ഷൻ രംഗമാണ് അവിടെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത പടം ഇതാണ്, pravinkood kallushap. basil ഉം സൗബിനും അഭിനയിച്ച പടത്തിൽ എനിക്കൊരു പോലീസുകാരൻ്റെ വേഷമായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ പോലീസുകാരൻ്റെ വേഷമിട്ട് അഭിനയിക്കുന്നത്. ഇതിൻ്റെ വർക്ക് തൃശ്ശൂരായിരുന്നു. അടുത്ത പടത്തിൽ ഞാൻ അഭിനയിച്ചത് unni mukundan ൻ്റെ പടമായിരുന്നു. അത് ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു അതിൻ്റെ വർക്ക്. അതിൽ ഞാനൊരു ഹോസ്പിറ്റലിലെ അറ്റൻഡറായിരുന്നു. ഒരു ദിവസത്തെ വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കാര്യമായ വീഡിയോ ഷോട്ടൊന്നും ഞാൻ എടുത്തില്ല, നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. തുടർന്ന് എനിക്ക് Empuran ൻ്റെ വർക്ക് കിട്ടി. തിരുവനന്തപുരത്താണ് ഷൂട്ട്, അതിന് വന്നതാണ് ഇവിടെ.
നിങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റാണോ?
ആ അതെ, കാസർഗോഡ്.
എവിടെ നിന്നാ വരുന്നേ?
ആ, കാസർഗോഡ് മുമ്പ് താമസമായിരുന്നു, എറണാകുളം.
ആ, കുറേ വർഷമായോ?
ആ, ഒരു 3 വർഷമായി.
അതെയോ?
എന്താ വിശേഷം? വെറുതെ ചോദിച്ചതാ.
ഇതിലും എനിക്ക് പോലീസ് വേഷമായിരുന്നു. കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പാളയം ഭാഗത്തെ ഒരു സ്കൂളിലായിരുന്നു ഷൂട്ടിങ്. ഇന്നലെ രാത്രി കോഴിക്കോട് നിന്ന് ട്രെയിനിന് പുറപ്പെട്ടതാണ്. രാവിലെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഫ്രഷായതിന് ശേഷം നേരെ ലൊക്കേഷനിലേക്ക്. മഞ്ജു വാര്യർ, സായികുമാർ തുടങ്ങി കുറച്ച് താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഞ്ജു വാര്യരെ കാണാനായിട്ട് കുറച്ച് അനുയായികൾ എത്തുന്നതും ഈ അനുയായികളും പോലീസും തമ്മിലുള്ള ചെറിയ കശപിശയൊക്കെ ആയിരുന്നു ഷൂട്ട് ചെയ്തത്. ഈ ലൊക്കേഷനിലെ വർക്ക് ഏകദേശം 3 മണി വരെ, 3-3:30 വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഷിഫ്റ്റ് ഉണ്ട്. അത് ഇവിടുന്ന് ഒരു 5-8 കിലോമീറ്റർ മാറിയാണ്. അപ്പോൾ ഇവിടുന്ന് ഈ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് മാറും. യെസ്, നമ്മളങ്ങനെ വണ്ടിയിൽ മറ്റൊരു ലൊക്കേഷനിലെത്തി. ഇത് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഒരു ഷോട്ടാണ്. മണിക്കുട്ടനുണ്ട്. സുരാജ് വെഞ്ഞാറമൂട് രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ രാഷ്ട്രീയ അതുമായിട്ട് ബന്ധപ്പെട്ട ചില സീനുകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തത്. ഇവിടെ കുറേയും കൂടി കൂടുതൽ ആൾക്കാരുണ്ട്. ഇത് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട സുരേഷ് ബാബു.
ഹായ് പറ.
ആൾ കാസർഗോഡാണ്, ഇപ്പോൾ ആലുവയാണ് താമസം. ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടായി.
എടുത്തോ.
ഇന്നലെ രാത്രി 11 മണിയായി ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ.
ഇത് മറ്റൊരു ദിവസമാണ് കേട്ടോ എറണാകുളത്ത്.
ഹലോ, ഹായ് പറ.
ഹായ് പറയൂ.
ഹായ് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കടാ നീ.
ആ, ഹായ് പറയ്.
എറണാകുളത്തെ തമ്മനമാണ് ലൊക്കേഷൻ. Empuran ന്റെ വർക്കാണ് ഇവിടെ. രാവിലെ 6:30 ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ലൊക്കേഷനിലെത്തി. ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇതിൽ രാഷ്ട്രീയക്കാരൻ്റെ വേഷമാണെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് വെള്ളയും വെള്ളയും ആണ് ഞങ്ങൾ ഇടേണ്ടത്. അതൊക്കെ നമ്മൾ തന്നെ കൊണ്ടുവരണം, വെള്ള ഷർട്ടും വെള്ളമുണ്ടും അതൊക്കെ ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് മാറ്റി.
വാടി, ഞാനും കണ്ടു നിന്നെ. നീ ഇന്നാണ് അതിലെ പോകുന്നത്. അപ്പൊ അത്
ഇതെടുക്കുന്നുണ്ടെന്താ? ഇത് പൂന്തോട്ടല്ലേ?
ഉപജീവനായിട്ടുണ്ട്.
പൂന്തോട്ടം ഇതൊന്നും ലൊക്കേഷൻ ഒന്നുമല്ല, അതൊന്നും ലൊക്കേഷൻ. ഇത് എടുത്തുന്നത്
ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് വരാം.
ബ്രേക്ക്ഫാസ്റ്റിനുള്ള ക്യൂ ആണ്. അപ്പോൾ ഞാനിത് വീഡിയോ എടുത്തപ്പോൾ അടുത്ത് നിന്നൊരു ചേട്ടൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്.
ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പോന്നെ ഞാൻ കേട്ടോ.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി, DD ആർക്കേഡെന്നോ അങ്ങനെ എന്തോ ആണ് ഈ പ്രോപ്പർട്ടിയുടെ പേര്. ഇത് പക്ഷേ വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു, കാരണം കൃത്യമായ മെയിൻ്റനൻസ് ഒന്നും കാണുന്നില്ല ഇവിടെ.